ഇന്നെന്റെ നാട്ടിലെ ആകെ പ്രശ്നമാണടേ, കടുവ വന്നിട്ട് കൊല്ലുകയാണല്ലോ.
ആ.
പാട്.
കടുവയുണ്ടായിട്ട് ഞങ്ങള് എങ്ങനെ പോകുമേ? ഞങ്ങള് ആദിവാസിയാനാടി. എന്റെ കുടുംബവോ ഗട്ടിക്ക് ആണോടി? എങ്ങനെ പോകും സാധനം വാങ്ങാന്?
ഓ ഓ ഓ ഓ
ഞങ്ങള് മലയിലാണ്, എന്റെ കുടുംബമാണ്. എന്റെ കുടുംബം എങ്ങനെ പോകുമേടി?
ഓ
അന്നെല്ലാം നേരത്തെ എങ്ങനെ കൈവരും? പന്തേറെ നാട് എങ്ങനെ കൈവരും?
ഓ ഓ ഓ
കടുവയുണ്ടല്ലോ പിടി തൂറിയാനേ, പിടിച്ചിട്ടാനോ എന്റെ കുടുംബമാണ്. എന്റെ ഈ വീട്ടില് തളപ്പെരയാനോ, തളപ്പേരേക്ക് എങ്ങനെ എത്തും ഞാന്? ഇടവഴിയില് കാത്തു നിക്കണോ, കടുവയുണ്ട് എടവഴിയില്. പിന്നെന്നും പോയാല് മൂന്നല് മക്കളുണ്ട്. ഞാനെങ്ങ പോയാല് എന്റെ കുടുംബത്തിന് നഷ്ടമും ആയില്ലേ? എന്റെ കുടുംബത്തിന് എന്തോലോ ചെയ്യോ എന്റെ കുടുംബമാണ്.